ജർമ്മനിയിൽ നിന്നും ജിജോ പെരുവേലി അച്ഛൻ വിൻസെൻഷ്യൻ നമ്മോടൊപ്പം ചേരുന്നു. അച്ഛാ, വാഴ്ത്തപ്പെട്ട കാർലോ അക്യൂട്ടിസിന്റെ കാനനൈസേഷൻ ചടങ്ങുകളിൽ പങ്കെടുക്കാനായിട്ട് അച്ഛൻ വരുമ്പോൾ എൻ്റെ ഹൃദയത്തിൽ ഓർമ്മയുള്ളൊരു കാര്യം, അദ്ദേഹം മരിക്കുന്നത് 15 വയസ്സും 5 മാസം പ്രായമുള്ളപ്പോൾ ലുക്കീമിയ വന്ന്, ക്യാൻസർ വന്ന്, ബ്ലഡ് ക്യാൻസർ വന്നാണ് മരിക്കുന്നത്. പക്ഷേ ആ രോഗാവസ്ഥയിൽ അദ്ദേഹം കടന്നുപോയപ്പോൾ അതിനെ അതിജീവിച്ച രീതികൾ, അത് എങ്ങനെയാണ് അതിനെക്കുറിച്ച് അച്ഛൻ മറ്റുള്ളവർക്ക് ഒരു പ്രചോദനം നൽകുന്ന രീതിയിൽ അച്ഛൻ അതിനെ നോക്കിക്കണ്ടത്?
വളരെ കാലിക പ്രസക്തിയുള്ളൊരു ചോദ്യമാണ്. കാരണം നന്നേ ചെറുപ്പത്തിൽ രോഗത്തിൻ്റെ വലിയ വേദനകളിലൂടെ കടന്നു പോകുമ്പോൾ ഇനി എത്ര നാൾ ജീവിക്കാൻ പറ്റുമെന്ന് പോലും ചിന്ത വരുമ്പോൾ ദൈവത്തെ ഒരിക്കലും കുറ്റപ്പെടുത്താതെ തൻ്റെ രോഗത്തിൻ്റെയോ ഈ ലോകത്തിലെ ദുരന്തങ്ങളുടെയോ എല്ലാം ഉറവിടം ദൈവമാണെന്ന് ഒരിക്കലും തെറ്റിദ്ധരിക്കാതെ തൻ്റെ വേദനകളിൽ ദൈവത്തെ വിളിച്ച് യേശുവിൻ്റെ കുരിശിൽ വേദനകൾ സമർപ്പിച്ച് ലോകത്തിൻ്റെ നവീകരണത്തിനും സ്വന്തം വിശുദ്ധീകരണത്തിനും വേണ്ടി സമർപ്പിച്ച് ഈ വലിയ വിശുദ്ധൻ എല്ലാ വ്യക്തികൾക്കും എല്ലാ രോഗികൾക്കും പ്രത്യേകിച്ച് കൊടുക്കുന്ന വലിയൊരു പ്രത്യാശയും വിശ്വാസത്തിൻ്റെ ഒരു വലിയ ബോധ്യങ്ങളുണ്ട്. അത്
അച്ഛൻ പറഞ്ഞതിനോടൊരു കാര്യം കൂട്ടിച്ചേർക്കണോട് എനിക്ക് തോന്നുന്നത് അദ്ദേഹം ആ സഹനങ്ങളിലൂടെ കടന്നുപോയി കഴിഞ്ഞപ്പോൾ ആ വേദനകളൊക്കെ സമർപ്പിച്ചത് പരിശുദ്ധ പിതാവിനും അതോടൊപ്പം തന്നെ തിരുസഭയ്ക്കും വേണ്ടിയാണ്. അത് അച്ഛൻ പറഞ്ഞ വലിയൊരു പോയിന്റായിട്ട് എനിക്ക് തോന്നുകയാണ്.
അങ്ങനെ ലോകവിശുദ്ധീകരണത്തിന് വേണ്ടി, തിരുസഭയ്ക്ക് വേണ്ടി, സ്വന്തം വിശുദ്ധീകരണത്തിന് വേണ്ടി, തലമുറകളുടെ വിശുദ്ധീകരണത്തിന് വേണ്ടിയൊക്കെ രോഗികൾ തൻ്റെ വേദനകൾ യേശുവിൻ്റെ കുരിശിൽ സമർപ്പിക്കണമെന്നും പ്രതീക്ഷ നഷ്ടപ്പെടുത്താതെ ഈ ലോകത്തിൻ്റെ ഉന്നമനത്തിന് വേണ്ടി തൻ്റെ സിദ്ധികളും കഴിവുകളുമെല്ലാം സമർപ്പിച്ച് മരുന്നുകളും അതുപോലെയുള്ള രോഗികളെ ശുശ്രൂഷിക്കുന്ന വ്യക്തികളുടെ നന്മയ്ക്ക് വേണ്ടി വിശുദ്ധീകരണത്തിന് വേണ്ടിയൊക്കെ പ്രാർത്ഥിക്കണമെന്നൊക്കെ രോഗാവസ്ഥയിൽ നമ്മെ പഠിപ്പിച്ച വലിയൊരു വിശുദ്ധനാണ്. അതിൽ ഞാൻ ഒത്തിരി നന്മ കാണുന്നു. അതെല്ലാ രോഗികൾക്കും ഒരു ഉദാഹരണമായിട്ട് നമുക്ക് സ്വീകരിക്കാവുന്നതാണ്.